ദൈവത്തിന് മഹത്വം. ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ Jerusalem Mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് ബഹുമാന്യരായ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യേശു ആര്? നാം ചിന്തിച്ചു വരുന്നതിലെ തൃത്വത്തിൽ രണ്ടാമനായ പുത്രനാം ദൈവത്തിലെ ദൈവപുത്രൻ എന്ന സംജ്ഞയ്ക്ക് ശേഷമുള്ള മനുഷ്യപുത്രൻ എന്നതിലേക്കുള്ള ചിന്തയിലെ 2025 വർഷങ്ങൾക്ക് മുമ്പേ അവിടുന്ന് മനുഷ്യനായി ജനിക്കുന്നതിലേക്കുള്ള നാലാമത്തെ ആമുഖമായി ഈ വീഡിയോ സവിനയം അവതരിപ്പിക്കുന്നു. ബഹുമാന്യരും സ്നേഹനിധികളുമായി നിങ്ങൾ സദയം കൈക്കൊള്ളുക. കാരണം വിശുദ്ധ അരുളപ്പാടുകൾ അനുസരിച്ച് തന്നെ ഏകദേശം 400 സംവത്സരങ്ങൾ, 4 നൂറ്റാണ്ടുകൾ നിശബ്ദ കാലയളവായി സ്പന്ദിച്ചു നിന്നു. Inter testamental period. തങ്ങൾ അരുമകളെന്ന് യഹോവയാം ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ജനതതിയായി തീർന്നിരിക്കുന്നു എന്ന് യഹൂദർ കരുതി. അപ്പോഴാണ് ദിഗന്തങ്ങളെ പ്രകമ്പിതമാക്കും വണ്ണം യോർദാന്റെ തീരത്തെ ഒരു ഗർജന ധ്വനി, വാക്കോ സർപ്പസന്തതികളെ. അതാ സ്നാപക യോഹന്നാൻ, ക്രിസ്തുവിന് മുന്നോടി പാത നിരപ്പാക്കുന്നവൻ, ജോൺ the Baptist. ഇതുപോലെ ലോകത്തിലെ സകല മതങ്ങളും ഒരു രക്ഷകനെ കാംക്ഷിച്ചിരിക്കുകയാണ് അവിടുന്ന് ആ മനുഷ്യനായി ജനിക്കുന്നത്. ചിലർ ചോദിക്കും, യേശുവിനെ പറ്റി എന്തിനിത്ര അഥവാ എന്തിത്ര അറിയാനിരിക്കുന്നു, ലോകമുള്ള കാലം മുതൽ കേൾക്കുന്നതല്ലേ അത് എന്ന്. പക്ഷെ ഒന്ന് പറയട്ടെ, അങ്ങനെയുള്ളവരോട് ചോദിച്ചാൽ അവർക്ക് ഒന്നും അറിയത്തില്ല എന്നതായിരിക്കും സത്യം. പല അമ്മൂമ്മ കഥകളും തത്വങ്ങളും സമകാലീന സംഭവങ്ങളും പറഞ്ഞെന്ന് വരാം. എന്നാൽ ആത്മീയം എത്രയോ ആഴത്തിലും വിസ്തൃതമായും പഠിക്കേണ്ടതാണ്. ഈ ദേഹ പഠനത്തിന് വേണ്ടി തന്നെ പ്രതിവർഷം 6 ലക്ഷത്തിൽ പരം ജീവജന്തുക്കളെ, കുരങ്ങുകളെ മുയലുകളെ, എലികളെ ശാസ്ത്ര ഗവേഷണ മേഖലകളിലെ പഠന വിഷയമാക്കി ഈ കേവല ശരീരത്തിന് വേണ്ടി, അനേക കാര്യങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വേണ്ടി ശാസ്ത്രജ്ഞന്മാർ വളരെ തങ്ങളുടെ കഴിവും ബുദ്ധിയും ധിഷണ വൈഭവവും ധനവും ചിലവഴിച്ചിട്ടും കണ്ടുപിടിക്കപ്പെടാത്ത അനേക രഹസ്യങ്ങൾ ഈ മനുഷ്യ ശരീരമെന്ന കേവല ശരീരത്തിൽ ഒതുങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ എത്ര വലുതാണ് നമ്മുടെ ദേഹിയും ആത്മാവും. ദേഹിയെക്കുറിച്ചോ ആത്മാവിനെക്കുറിച്ചോ എല്ലാത്തിൻ്റെയും കാരണഭൂതനായ കർത്താവിനെക്കുറിച്ചോ ഒന്നും പഠിക്കാനില്ലെന്നാണ് ചിലരുടെ ചിന്താഗതി, ധാരണ, അവരുടെ ഭാവമൊക്കെ അങ്ങനെ. അത് ആശ്ചര്യകരവും നിഷേധികളുടെ ജൽപ്പനവുമാണെന്ന് പഠിച്ചു വരുമ്പോൾ നമുക്കറിയാം. ചില കൂട്ടായ്മകളുടെ മുന്നേറ്റങ്ങളിൽ ന്യൂ ജനറേഷൻ സഭകൾ ക്രിസ്തുവിനെ മാത്രം പ്രസംഗിച്ചാൽ മതി എന്ന ആവേശമായിരുന്നു. അതിനാൽ തന്നെ പുതിയ നിയമത്തിൻ്റെ പ്രസംഗകരായി അവരങ്ങ് മാറി. എപ്പോഴും സന്തോഷം, എപ്പോഴും ഉണർവ്. എന്നാൽ ഈ കഴിഞ്ഞൊരു ദിവസം കോട്ടയം കേന്ദ്രമായുള്ള ചർച്ച് ഓഫ് ഗോഡ് റീജിയൻ്റെ ആസ്ഥാനത്തിൽ ഞാൻ ചെല്ലുകയുണ്ടായി. പാക്കിലെ എഡ്യൂക്കേഷൻ ഡയറക്ടർ റവറൻ CL Babychan എന്നോട് പറഞ്ഞു, ഇടുക്കി ജില്ലയിലെ അടിമാലിയിലെ പുതിയൊരു സഭ വന്നെന്ന്. അതായത് യേശുവും അതുപോലെ തന്നെ സുവിശേഷങ്ങളൊന്നും വേണ്ട, പൗലോസിനെ പറ്റി, അതായത് വിശുദ്ധ പൗലോസിനെ പറ്റി ചിന്തിക്കുക, പൗലോസിനെ പറ്റി പ്രസംഗിക്കുക, പൗലോസ് എഴുതിയ ലേഖനങ്ങളെപ്പറ്റി ഗവേഷണം നടത്തുക, അതൊക്കെ പ്രസംഗിച്ചാൽ മതിയെന്ന്. ഇതിൻ്റെ അർത്ഥശൂന്യത ഞാൻ പറയേണ്ടതില്ലല്ലോ. അതായത് ക്രിസ്തുവിൻ്റെ നിഴലിൽ നിൽക്കുന്ന പൗലോസ് മതിയെന്ന് പറഞ്ഞാൽ പിന്നെന്താ? പെന്തക്കോസിൽ നിന്നും 6 വീട്ടുകാർ പുതിയ സഭയിൽ ചേർന്നത്രേ. 36 വർഷങ്ങൾക്ക് മുമ്പേ മാസത്തിൽ ഒരിക്കൽ ഈ ഉള്ളവൻ അടിമാലി ടൗണിൽ താമസിച്ചിരുന്നു. മന്നാങ്കണ്ടത്തേക്കുള്ള വഴിയിലെ റോയ് എന്ന ഒരു സിനിമാ ഭ്രാന്തൻ്റെ, എന്ന് പറഞ്ഞാൽ സിനിമാ നടനായി നടക്കുകയാണ്. അയാൾക്ക് ഒത്തിരി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പല പോസ്റ്റിൽ അദ്ദേഹം ഈ ഫോട്ടോകൾ എടുക്കുന്നു, സിനിമാക്കാരുമായിട്ട് പരിചയപ്പെടുന്നു, അവിടെ പോകുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടൂറിസ്റ്റ് ഹോമിൽ ഞാനൊരു പബ്ലിക്കേഷൻ്റെ ആവശ്യത്തിലേക്കായി എല്ലാ മാസവും 2-3 ദിവസം ആ ലോഡ്ജിലെ ആ ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുമായിരുന്നു. അപ്പോൾ അന്നാട്ടുകാരിലെ ആത്മീയ തീഷ്ണത വലുതായിരുന്നെന്ന് എനിക്കറിയാമായിരുന്നു. അവിടുത്തുകാരെ, അതെ നോക്ക്, അവിടുത്തുകാർ ചിലർ ഈ ക്രിസ്തുവിനെ കളഞ്ഞേച്ച് പൗലോസിൻ്റെ ഭ്രമത്തിൽ വഴിതെറ്റിയത്രേ.
11 വർഷങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലയിലെ ചർച്ച് ഓഫ് ഗോഡ് സ്റ്റേറ്റിലെ രണ്ട് യൗവനക്കാർ മുസ്ലിമുകളായത്രേ. പാസ്റ്റർ പറഞ്ഞതാണ് ഈ കഥ. അതായത് ചില മഹമ്മദീയർ യേശുവിനെ പറ്റി അറിയണം, കൂടുതൽ അറിയാനുണ്ട്, പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആ സഭയിൽ ചെന്നു. പാസ്റ്റർക്ക് തീരെ സമയമില്ല. പാസ്റ്റർ അവരെ നിസ്സാരരായിട്ട് കണക്കാക്കി. ഓ, നിസ്സാരന്മാരെ ആളുകളെ, ഇവരെ പറയാൻ മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ രണ്ട് യൗവനക്കാരെ യൂത്തിലൊക്കെ തിളങ്ങി നിൽക്കും, വലിയ താലന്തൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് ആ പിള്ളേരെ ഏൽപ്പിച്ചു. ആ പിള്ളേരെ രാവിലെ വിളിച്ച് നിങ്ങൾ തണ്ട ഇവരെ ഒന്ന് കൈകാര്യം ചെയ്തേക്കണമെന്നൊക്കെ പാസ്റ്ററെ ഒന്ന് പറഞ്ഞ് ഏൽപ്പിച്ചേച്ച് പോയി. അപ്പോൾ യൂത്ത് ക്യാമ്പിൽ മിടുക്ക് കാണിക്കുന്ന യൗവനക്കാർ അവസാനം എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ, ആ വന്നവർ നിമിത്തം ഈ ക്രിസ്തീയ യുവാക്കൾ മുസ്ലിം മതം സ്വീകരിച്ച് ആ സഭ വിട്ട് നാടും വിട്ടങ്ങ് പോയി. നോക്കുക, അത് യേശു ആരെന്ന് ക്രിസ്ത്യാനി പൂർണ്ണമായും അറിയുക, അറിയാൻ ശ്രമിക്കുക. അതാണ് യേശു ആര് എന്ന വിഷയം തിരഞ്ഞെടുക്കുവാനുള്ള മറ്റ് കാരണങ്ങൾ. യേശു പുത്രനായ ദൈവമാണ്. പുത്രൻ ദൈവപുത്രനുണ്ട്, മനുഷ്യപുത്രനുണ്ട്. രണ്ടും രണ്ട് അഗാധ പിരിവുകളാണ്. അത് യേശു ആര്? ദൈവത്തിൽ നിന്നും അകലപ്പെട്ട് പ്രാകൃതത്തിൻ്റെ ഇരുൾമേടുകളിൽ അകപ്പെട്ട മനുഷ്യൻ ഉൾബോധത്തിൻ്റെ തികട്ടലുകളാൽ, മനസാക്ഷി അഥവാ കോൺഷ്യസ് തുടിക്കുന്നതിനാൽ, എന്തോ ഒന്ന് നഷ്ടപ്പെട്ട അവബോധങ്ങളുടെ ഉണർച്ചകളാൽ, ഒന്നും വ്യക്തമായി തെളിയുന്നില്ല എങ്കിലും ബ്രഹ്മത്തിൻ്റെ ചിന്താ തന്തുക്കളാൽ, കൊളാബറേഷൻ തോട്ട്സ്, ചിതറിപ്പോകുന്നതായിട്ടുള്ള വിഷൻസ്, അതേ തിരകളിൽ അലയുന്ന വഞ്ചികൾ പോലെയായി. ദിനരാത്രങ്ങളും കാലങ്ങളും കടന്നു പോകയിൽ സ്വസ്ഥതയും ഭാവിയും എന്തെന്ന് പോലും അറിയാനാവാതെ അനുഭവങ്ങളുടെ ഇന്നലകളും ഇന്നിൻ്റെ അഥവാ വർത്തമാന കാലത്തിൻ്റെ ദുർഗ്രഹങ്ങളും അവനെ വല്ലാതെ ഉലച്ചു. കണ്ണിൻ്റെ മുൻപിലും അനുഭവത്തിലും നേരിടപ്പെടുന്ന ഓരോന്നിനെയും അവൻ ഭയഭക്തിയോടും ജിജ്ഞാസയോടും കൂടി നോക്കി. പുരാതന സംസ്കാരങ്ങളായി വാഴ്ത്തപ്പെടുന്ന മെസോപ്പൊട്ടേമിയ, സുമേറിയ സംസ്കാരങ്ങൾ പ്രകൃതിയെയും പ്രകൃതി ശക്തികളെയും ആരാധിക്കാൻ തുടങ്ങി. ആകാശത്തിന് ആൻ, കാറ്റ്, ഇടി, മിന്നൽ എന്നിവയ്ക്ക് എൻലീൽ, ഭൂമിക്ക് എൻകി എന്നും പേരിട്ട് പൂജിച്ചു. ഗ്രീക്ക് സംസ്കാരം ഉരുത്തിരിഞ്ഞപ്പോൾ Uranus, Gaia, Apollo, Elena, Zeus എന്നിങ്ങനെ പലതിനും പല പേരിട്ട് ഭജിച്ചു. 4000-ൽ പരം വർഷങ്ങളുടെ പഴക്കമുള്ള യൂദാമതം കാലങ്ങളായി ചൊരിയപ്പെട്ട മൃഗബലിയുടെ രക്തം എന്താണ് ഉപദേശിക്കുന്നത്? 1500-ലധികം വർഷത്തോളം അനുഷ്ഠിച്ചു വന്ന പുരാതന ഹിന്ദുമതത്തിലെ യാഗാദി ക്രിയകളും ഒട്ടകബലിയും മിനയിലെ യാഗപീഠത്തിൽ ആടിനെയോ മാടിനെയോ യാഗം അർപ്പിച്ച് ദൈവമേ എൻ്റെ ബലി അവിടുന്ന് സ്വീകരിക്കണമേ എന്ന് ഭയഭക്തിയോടെ അർപ്പകൻ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനം ഇല്ല എന്ന ബൈബിൾ പ്രഖ്യാപനമാണ് അവിടെയും വ്യക്തമാകുന്നത്. പ്രജാപതി ദേവതകൾക്കും മനുഷ്യർക്കും വേണ്ടി യാഗം ചെയ്തു ചെയ്യണം ചെയ്യും എന്നൊക്കെ മാത്രമേ ചതുർവേദോപനിഷത്തുകൾ വെളിപ്പെടുത്തുന്നുള്ളൂ. എന്നാൽ എവിടെ വെച്ച് കാലം, കാരണം, ആരാൽ ഇതൊന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വിശുദ്ധ ബൈബിൾ വ്യക്തതയോടെ ക്രിസ്തുവിൻ്റെ നരജന്മത്തെ പറ്റി അവതരിപ്പിച്ചു. ഈ പൂർവിക വെളിപ്പാടിന് വേണ്ടി യഹൂദർ മാത്രമല്ല, ലോകത്തിലെ സകല വംശങ്ങളും കാത്തിരുന്നു. യഹൂദ മതഗ്രന്ഥങ്ങളും ബാബിലോണ്യർ, ഗ്രീക്കുകാർ, പേർഷ്യക്കാർ എന്നിവരുടെ പ്രാചീന ചരിത്രങ്ങളും ചീനരുടെ നാളാഗമങ്ങളും ചരിത്രങ്ങളും ഹൈന്ദവ വൈദിക ഗ്രന്ഥങ്ങളും ഈ ദിവ്യ അവതാരത്തെ പറ്റി രേഖപ്പെടുത്തിയിരുന്നു. വേദങ്ങളിലെ ക്രിസ്തു എന്ന ഭാഗം നമ്മളെ നോക്കുക. നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയിൽ സൂര്യഭഗവാനെ, അഗ്നിദേവനെ, ഇടിമിന്നലുകളുടെ ദൈവമായ ഇന്ദ്രൻ, ഭൂമിദേവി, ഐശ്വര്യത്തിന് ലക്ഷ്മി, വിദ്യയ്ക്ക് സരസ്വതി, കൂടാതെ വിവിധ നദികളെ ദേവതകളായും ആരാധിക്കുന്നു. അപ്പോൾ യഥാർത്ഥ ദൈവം എവിടെ? ബുദ്ധിയും യുക്തിയും ഉണ്ടെന്ന് പറയുന്ന യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും സ്ഥിതി എന്താണ്? ബുദ്ധിക്ക് നിരക്കുന്നതും ഗ്രഹിക്കാൻ കഴിയുന്നതുമായ കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കൂ എന്നവർ പറഞ്ഞ് അജ്ഞാനികളായിത്തീരുന്നു. കാരണം കാണുന്നതും അറിയുന്നതുമായ പ്രകൃതി ശക്തികളെ കണ്ട് അത് മനസ്സിലായാൽ എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധി അങ്ങ് ഒരുപോലാണോ? ബുദ്ധി IQ കൂടിയവരും കുറഞ്ഞവരുമുണ്ട്. ഐൻസ്റ്റീൻ പോലും മുഴുവൻ IQ ഉപയോഗിച്ചിട്ടെന്ന് പറയുമ്പോൾ തനിക്ക് ബുദ്ധിയിൽ തെളിഞ്ഞാൽ അത്, അപ്പോൾ തെളിഞ്ഞില്ലെങ്കിലോ? അപ്പോൾ വെറുതെ അവർ കാലം കഴിക്കുന്നു, വെറുതെ ജൽപ്പനം ചെയ്യുന്നു, യുക്തിവാദികളായിട്ട് നിരീശ്വരവാദികളായിട്ട് അഭിനയിക്കുന്നു. ഇനി അവർ പറയുന്നതാണോ ലോകത്ത് യാഥാർത്ഥ്യമായി ഒരു അവസാന വാക്കായി നിൽക്കുന്നത്? നോക്കുക, കാലക്രമേണ പഞ്ചഭൂതങ്ങൾക്കും മനുഷ്യരുടെ വിവിധ കലകൾക്കും ഭാവങ്ങൾക്കും രൂപങ്ങൾ നൽകി അവയുടെ വിഗ്രഹങ്ങൾ നിർമ്മിക്കുകയും അവയെ ആരാധിക്കുകയും ചെയ്തത് പ്രാബല്യത്തിൽ വന്നു. അതിനെ തുടർന്ന് വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കുന്ന ആചാരവും നിലവിൽ വന്നു. ദൈവങ്ങൾക്ക് സ്ഥലപരിമിതികൾ നിർണയിക്കപ്പെട്ടു. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവത്തിന്, സാക്ഷാൽ ദൈവത്തിന് സ്ഥലപരിമിതികളില്ല. പ്രാചീന കാലം മുതൽക്കേ ലോകത്തിലെ 90% രാജ്യങ്ങളിലും ബഹുദൈവാരാധന ഉണ്ടായിരുന്നു. യഹൂദന് മശിഹായും ഹിന്ദുവിന് പ്രജാപതിയായും ഇതര ജാതികൾക്ക് ബലിവസ്തു, യവന ജ്ഞാനികൾക്ക് ലോഗോസ്, മുഹമ്മദ് നബിക്ക് റൂഹുള്ള ആയും ക്രിസ്തു അറിയപ്പെട്ടിരുന്നു. പഴയ നിയമം തിരുവെഴുത്തുകൾ 333 പ്രവചനങ്ങളാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള. അവയിലെ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ അഥവാ സാത്താന്റെ തല തകർക്കുമെന്ന ദൈവിക വാഗ്ദത്തം യുഗപരമായാണ് അതിൻ്റെ നിവൃത്തീകരണത്തിൽ എത്തിയത്. യുഗമെന്നതിനെ യവന ഭാഷയിൽ ഉപയോഗിക്കുന്നത് അയോൺ എന്ന വാക്കാണ്. ഇത് ഏകദേശം 8 വ്യത്യസ്തമായ പദങ്ങൾ കൊണ്ടാണ് പരിഭാഷ ചെയ്തിരിക്കുന്നത്. 1 ലോകം, 2 ലോകങ്ങൾ, 3 ഗതി, 4 നിത്യം, 5 അന്ത്യം, 6 യുഗങ്ങൾ, 7 എന്നേക്കും, 8 എന്നേക്കും. ഈ പരിഭാഷയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഇത് ഭൗതിക ലോകത്തെയല്ല, മറിച്ച് ഭൂമിക്കും മനുഷ്യനും സർവ സൃഷ്ടികൾക്കും വസ്തുക്കൾക്കുമുള്ള ദൈവിക നിർണയങ്ങൾ സംഭവിക്കുന്ന കാലയളവുകളെയാണ് യുഗം വിവക്ഷ ചെയ്യുന്നത് എന്നാണ്. പ്രിയമുള്ളവരെ, സ്രഷ്ടാവായ ദൈവത്തിനൊരു വീണ്ടെടുപ്പുകാരനായി പ്രവർത്തിക്കേണ്ടി വന്നുവെന്നും അത് എല്ലാ യുഗങ്ങളിലും തുടരേണ്ടിയിരിക്കുന്നുവെന്നും ഈ കൃപായുഗത്തിലും നാം മനസ്സിലാക്കുന്നു എന്ന് വെച്ചാൽ വചനവും ദൈവാത്മാവെന്ന കാര്യസ്ഥനും മനുഷ്യനെ ഇന്നും, അതെ നമ്മെ, യേശു വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയെയും ഇന്നും ഓരോ തെറ്റിലും അകപ്പെടാതെ വീണ്ടെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യാഗമല്ല, ഓ കരുണയിലത്ര ഞാൻ പ്രസാദിക്കുന്നു, അത് അകപ്പെട്ടു പോകാതെയുള്ള നടത്തിപ്പ്. അങ്ങനെ എല്ലാം കൊണ്ടും ലോകമതങ്ങൾ ഒരു രക്ഷകനെ കാക്ഷിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് ജിജ്ഞാസയോടെ ആയിരിക്കും കാലത്താണ് യേശു മനുഷ്യനായി വന്നത്. ഈ ആമുഖം, നാലാമത്തെ ആമുഖത്തോടുകൂടി ഇനി അടുത്ത നമ്മുടെ എപ്പിസോഡിലെ മനുഷ്യനായി വന്ന കർത്താവിനെ കുറിച്ച്, യേശു എന്ന മനുഷ്യപുത്രനെ കുറിച്ച് നമുക്ക് ഈ ക്രിസ്മസ് കാലത്തിൽ ചിന്തിക്കണം. മനുഷ്യനായി യേശു അവതരിക്കാൻ പോകുന്നു. മനുഷ്യപുത്രൻ യേശു, മനുഷ്യപുത്രൻ. എല്ലാവർക്കും വന്ദനം, നന്ദി, നമസ്കാരം.